ഹായ്, ഹലോ, നമസ്കാരം. നന്ദൂട്ടനെ വീട്ടിനകത്ത് തന്നെ ഇരിക്കുമ്പോഴത്തേക്കും വെളിയിലേക്ക് ഇറങ്ങാനായിട്ടൊരു വഴക്കും ബഹളമൊക്കെയാണ്. അങ്ങനെ ഞാൻ കുഞ്ഞുമാവയും കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങുവാണ്. നമ്മുടെ വെളിയിൽ റോഡിൻ്റെ സൈഡിലേക്ക് തന്നെ വന്നപ്പോൾ നല്ലൊരു മഞ്ഞ പൂവൊക്കെ കണ്ട്. ഇതൊരു മൂന്നാല് ചുവട് നിൽപ്പുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ഈ പൂവിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ചെറുതും വലുതുമായ ഈ ചെടിയൊക്കെ കണ്ടു നിന്നു. അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ താളി നിൽപ്പുണ്ട്. അങ്ങനെ അമ്മ കറുമ്പി മോള് വിളുമ്പി മോളുടെ മോളൊരു സുന്ദരിക്കുട്ടി. അങ്ങനെ താളിയൊക്കെ കണ്ട് പിന്നെയും വഴക്കാ. പിന്നെയും ഞാൻ ഇച്ചിരി കൂടെ മുന്നോട്ട് പോകാമെന്ന് വെച്ചപ്പോൾ നല്ല പച്ച പുല്ല് കണ്ടേ. അപ്പോൾ എനിക്കൊരു പശുവിൻ്റെ സന്തോഷമൊക്കെ തോന്നി. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു തോട് കണ്ടു. തോട്ടിൽ ചെറിയ അനക്കമൊക്കെ കണ്ട് ഇലയൊക്കെ അനങ്ങുന്നത് കണ്ട് കുഞ്ഞാവ ഹാപ്പി ആയിട്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് തിരിച്ച് വരാൻ നേരത്ത് ഒരു ജമന്തി പൂ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങൾ എളുപ്പം വീട്ടിൽ കയറി. കൊതുകിൻ്റെ ശല്യം അതുപോലുണ്ട്. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴാണ് നമ്മുടെ ചുറ്റും തന്നെ ഇത്രയും ഭംഗിയുള്ള കാഴ്ചകളുണ്ടായിരുന്നു എന്ന് മനസ്സിലായത്. അപ്പോൾ ഇതൊക്കെ കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ.